നിങ്ങളുടെ വാട്ടർ ക്ലോസറ്റിനുള്ളിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം എങ്ങോട്ട് പോകുന്നു? നിങ്ങൾ ഒരിക്കലും അത് ഓർത്തിരിക്കാറില്ല, അറിയാൻ ആഗ്രഹിക്കാറുമില്ല. പക്ഷേ സയൻസ് അത് വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. സയൻസ് ആ വെള്ളം എങ്ങോട്ട് പോകുന്നു എന്ന് നിങ്ങളോട് വ്യക്തമായി പറയുന്നു. ഇതാ കേട്ടു നോക്കൂ.
വാട്ടർ ക്ലോസറ്റിലെ വെള്ളം എങ്ങോട്ട് പോകുന്നു? നമ്മുടെ വീട്ടിലെ ക്ലോസറ്റിൽ നിന്ന് ഫ്ലഷ് ചെയ്യുന്ന വെള്ളം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. എന്നാൽ ശാസ്ത്രം ഇതിന് കൃത്യമായ മറുപടി നൽകുന്നുണ്ട്. ഒരു വീട്ടിൽ ശരാശരി 10 മുതൽ 15 തവണ വരെ ഫ്ലഷ് ചെയ്യുമ്പോൾ പ്രതിദിനം ഏകദേശം 200 ലിറ്റർ മലിനജലമാണ് സെപ്റ്റിക് ടാങ്ക് വഴി മണ്ണിലേക്ക് ഇറങ്ങുന്നത്. ഒരു വർഷം കണക്കാക്കിയാൽ ഇത് ഏകദേശം 70,000 ലിറ്ററോളം വരും. എന്താണ് സെപ്റ്റിക് ടാങ്കിൽ സംഭവിക്കുന്നത്? ശാസ്ത്രീയമായി ഒരു സെപ്റ്റിക് ടാങ്കിൽ അനൈറോബിക് ബാക്ടീരിയ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് മാലിന്യ സംസ്കരണം നടത്തേണ്ടത്. ഒന്ന്, ഹൈഡ്രോളിസിസ്. സങ്കീർണമായ ജൈവ മാലിന്യങ്ങൾ ലളിതമായ സംയുക്തങ്ങളായി ലയിക്കുന്ന ഘട്ടം. രണ്ട്, അസിഡിഫിക്കേഷൻ. വെള്ളത്തിന്റെ pH മൂല്യം 4.5ആയി കുറയുന്ന അസിഡിക് ഘട്ടം. മൂന്ന്, മെത്തനേഷൻ. pH മൂല്യം 7.5 മുതൽ 8 വരെയിലേക്ക് ഉയരുകയും മീഥേൻ വാതകം ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഘട്ടം. കേരളത്തിലെ ഭൂരിഭാഗം സെപ്റ്റിക് ടാങ്കുകളിലും മൂന്നാമത്തെ ഘട്ടമായ മെത്തനേഷൻ പൂർത്തിയാകുന്നില്ല. തൽഫലമായി പുറത്തേക്ക് വരുന്നത് pH 4.5 മാത്രമുള്ള മാരകമായ രോഗാണുക്കൾ നിറഞ്ഞ അസീഡിക് വെള്ളമാണ്. സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള ദുർഗന്ധത്തിന് കാരണവും ഇതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ഹൈഡ്രജൻ സൾഫൈഡ് വാതകമാണ്. കിണർ വെള്ളം എങ്ങനെ മലിനമാകുന്നു? മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പ്രകാരം ഭൂമിശാസ്ത്രപരമായി കേരളം ഒരു അതീവ പരിസ്ഥിതി ലോല പ്രദേശമാണ്. നാം മോട്ടോർ ഉപയോഗിച്ച് കിണറ്റിലെ വെള്ളം പമ്പ് ചെയ്യുമ്പോൾ മണ്ണിലെ സ്വാഭാവിക മർദ്ദ വ്യത്യാസം, പ്രഷർ ഡിഫറൻസ് മൂലം സമീപ പ്രദേശത്തെ സെപ്റ്റിക് ടാങ്കുകളിൽ നിന്നുള്ള മലിനജലം കിണറിലേക്ക് ഊറിയിറങ്ങുന്നു. മാരക രോഗാണുക്കൾ amoeba, E. coli, E. coli, H. pylori, H. pylori തുടങ്ങിയവ നിങ്ങളുടെ കുടിവെള്ളത്തിലെത്തുന്നു. അസിഡിറ്റി. pH മൂല്യം 6.5-ൽ താഴെയുള്ള വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്. അയൺ ബാക്ടീരിയ. അസിഡിക്കായ വെള്ളം മണ്ണിലെ ഇരുമ്പുമായി പ്രവർത്തിക്കുമ്പോൾ അയൺ ഹൈഡ്രോക്സൈഡ് ഉണ്ടാവുകയും വെള്ളത്തിന് മഞ്ഞനിറം വരികയും ചെയ്യുന്നു. വെള്ളത്തിന് മുകളിൽ എണ്ണപ്പാട പോലെ കാണപ്പെടുന്നത് അയൺ ഈറ്റിംഗ് ബാക്ടീരിയകളുടെ സാന്നിധ്യമാണ്. എന്താണ് പരിഹാരം? നമ്മുടെ കിണറുകളിലെ വെള്ളം രോഗാണുവിമുക്തമാക്കാനും അസിഡിറ്റി കുറയ്ക്കാനും വെള്ളത്തിന്റെ pH മൂല്യം കൃത്യമായി നിലനിർത്തേണ്ടതുണ്ട്. ശാസ്ത്രീയമായ രീതിയിൽ pH മൂല്യം ഉയർത്തിയാൽ ഓസ്മോസിസ് പ്രക്രിയ വഴി രോഗാണുക്കളുടെ പുറംകവചം തകരുകയും അവ നശിക്കുകയും ചെയ്യും. ഇതിനായി ശംഖുഭസ്മം പോലെയുള്ള പ്രകൃതിദത്ത മാർഗങ്ങൾ ഉപയോഗിക്കുന്നത് ഫലപ്രദമാണ്. അമീബിയ അടക്കമുള്ള ജലജന്യ രോഗങ്ങൾ മൂലം നിരവധി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഈ സാഹചര്യത്തിൽ കുടിവെള്ളത്തിന്റെ ശുദ്ധി ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ശാസ്ത്രീയ മാർഗങ്ങൾക്കുമായി ബന്ധപ്പെടുക.